അപ്പോൾ കുറച്ച് നാളത്തെ ബ്രേക്കിന് ശേഷം നമുക്ക് എല്ലാവർക്കും ഒരു നല്ല അടിപൊളി ട്രിപ്പ് പോയാലോ? റെഡി, വൺ ടു ത്രീ. നമ്മുടെ ചൊക്കനയിലുള്ള ഒരു പഴയ ആട്ടുപാലമാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഒന്ന് ഓർത്തേക്കണേ. ചാനലിൻ്റെ പേര് എല്ലാവർക്കും അറിയാമല്ലോ. Welcome back to our channel Kidy vlog. നമ്മുടെ ചാനലിൻ്റെ പേര് kidy vlog. അപ്പോൾ നമുക്ക് കിഡി വ്ളോഗിനോടൊപ്പം സഞ്ചരിക്കാം. അപ്പോൾ നമ്മൾ ചൊക്കനയാണ് നമ്മുടെ ലൊക്കേഷൻ. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചിമ്മിനി ഡാം പോകുന്ന വഴി. നമ്മൾ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും ചൊക്കന ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഫോറസ്റ്റ് ഏരിയയാണ്, ആനയും പന്നിയൊക്കെ ഉള്ള ഏരിയയാണ്. അതായത് പകൽ പോലും ആനയുള്ള ഒരു വഴിയാണ്. ബൈക്കിലൊക്കെ പോകുന്നത് കുറച്ച് റിസ്ക്കാണ്, കാറിലാണെങ്കിൽ അത്യാവശ്യം ഓക്കെയാണ്. വേനലായതുകൊണ്ട് ആനയൊന്നും അധികം അങ്ങനെ ഇറങ്ങുന്നില്ല. പഴയൊരു ആട്ടുപാലാണ് കാണുന്നത്. മരം ആണി വെച്ചടിച്ചിട്ട് പിന്നെ അതിനൊരു സപ്പോർട്ടിങ്ങിന് വേണ്ടിയൊരു മെറ്റൽ പ്ലേറ്റ് ഇട്ടേക്കുവാണ്. ഒരുപാട് പേര് അവിടെ കാണാനായിട്ട് വരുന്നുണ്ട്, ദൂരെ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. പക്ഷെ ഉള്ളിലോട്ടുള്ളൊരു ഹിഡൻ പ്ലേസ് ആണ്. പക്ഷെ മാത്രമല്ല വരുന്ന വഴി നമ്മൾ ഇതേപോലെ തന്നെ ഒരുപാട് ആട്ടുപാലം നമുക്ക് കാണാനായിട്ട് പറ്റും. എല്ലാം ക്ലോസ് ചെയ്തേക്കാണ്. പോലീസിൻ്റെ പ്രധാന മുന്നറിയിപ്പൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആരും കയറരുതെന്ന്. പക്ഷേ ഇവിടെ നമുക്ക് ചൊക്കനയിൽ ഇപ്പോൾ ഓപ്പണാണ്. അത്യാവശ്യം ഒരു ബൈക്കൊക്കെ ലോഡ് വെച്ച് അതും കൂടെ അപ്പുറം തോട്ടമാണ്, തോട്ടത്തിലേക്ക് പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അതിനുള്ള ബലം അതിനുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നന്നായി ഷെയ്ക്കാവും. അതേപോലെ മരത്തിൻ്റെ പലകകൾ ആണി വെച്ചടിച്ചേക്കുവാണ്. അവൻ കരയുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, അവൻ അവൻ്റെ അച്ഛൻ കൈ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് കരയുന്നതല്ല, അത് പേടിച്ചിട്ടൊന്നുമല്ല. ഞാൻ ആദ്യം വിചാരിച്ചു രണ്ടുപേരും കയറില്ലെന്ന്, പക്ഷെ രണ്ടുപേർക്കും യാതൊരു പേടിയില്ല. രണ്ടുപേരും അതും കൂടെ കൂളായിട്ട് നടക്കുമായിരുന്നു. അപ്പോൾ താഴെ വെള്ളമൊക്കെ കുറവാണിപ്പോൾ. ആനയൊക്കെ ഇപ്പോൾ താഴെ കൂടെ കയറി വരുന്ന ഒരു ആനത്താര എന്നൊക്കെ പറയുന്നതൊക്കെ അവിടെ കാണാനുണ്ട്. പക്ഷെ ശരിക്കും ചിറ കെട്ടി വെച്ചേക്കുവാണ്, അതായത് ബണ്ട് കെട്ടുന്ന പോലെ കെട്ടി വെച്ചേക്കുവാണ്, വെള്ളം കെട്ടി നിർത്തിയേക്കുവാണ്. കുറേ വരുന്ന വഴിയെല്ലാം ഈ തോടിങ്ങനെ കെട്ടി കെട്ടി നിർത്തിയേക്കുവാണ്. അപ്പോൾ ഈ പാലം അവൻ ഷെയ്ക്ക് ചെയ്യുന്നു, അച്ഛൻ കൊണ്ടുപോകാത്ത കാരണമുള്ള പ്രതിഷേധം. അതിങ്ങനെ ഷെയ്ക്ക് ചെയ്യുമ്പോൾ നന്നായി ആടുന്നുണ്ട്. അപ്പോൾ ഈ പാലത്തിൻ്റെ അപ്പുറേ റബ്ബർ തോട്ടമാണ്. ഇപ്പോൾ റബ്ബർ കൃഷിക്കായിട്ട് ജീവിക്കുന്നവരാണ് ഈ ഒരു ഏരിയയിലുള്ളവർ. പിന്നെ കുറച്ച് ഉള്ളിലോട്ടാണ് ഈ പാലപ്പിള്ളി ചൊക്കന റോഡ് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പത്രത്തിലും അല്ലെങ്കിൽ നമ്മുടെ ലോക്കൽ ചാനലിലൊക്കെ ന്യൂസ് കാണാം, വന്യജീവിയുടെ ആക്രമണം അല്ലെങ്കിൽ വന്യജീവികൾ നാട്ടിലിറങ്ങിയിട്ട് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എപ്പോഴും ന്യൂസ് കാണുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം സൂം ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ ആ പലകയൊക്കെ കണ്ടോ, ഒരുപാട് ദ്രവിച്ച പോലെ തോന്നും, പക്ഷെ അല്ല, നടുവിലായിട്ട് ഒരു ഷീറ്റ് ഇട്ടേക്കുവാണ്, മെറ്റൽ ഷീറ്റ്. അത് വണ്ടിയൊക്കെ കൊണ്ടുപോകാൻ എളുപ്പത്തിനാണ്, അതുകൊണ്ട് കുറച്ച് സേഫാണ്. ചില പലകയൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ട്.
പക്ഷെ നല്ല ഒരു പണ്ടത്തെ ഒരു ഫീൽ. കാരണം ഇപ്പോൾ നമുക്ക് മുന്നേ നമ്മൾ പോയിരുന്ന ഒരു ആട്ടുപാലം തൃപ്രയാറ്, അവിടെ പാലം ഉണ്ടായിരുന്നില്ല, പകരം ഇപ്പോൾ ആട്ടുപാലമാണ്. അതല്ലാതെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ പുഴമ്പള്ളം അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പാലങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മാറ്റി ഇപ്പം മെറ്റലിൻ്റെ ആട്ടുപാലമാക്കിയേക്കുവാണ്. അപ്പം ഇത് മാത്രം ആ ഒരു പഴ പരമ്പരാഗത പഴയ രീതിയിൽ തന്നെ വരുന്ന വഴിക്ക് പത്ത് പന്ത്രണ്ട് ആട്ടുപാലത്തിനടുത്ത് പാലപ്പള്ളി റൂട്ടിലുണ്ട്. അപ്പോൾ ആ റബ്ബറാണ് അവിടുത്തെ മെയിനായിട്ടുള്ള കൃഷി. നല്ല ഭംഗിയുണ്ട് റബ്ബർ തോട്ടം. നമ്മളിപ്പോൾ നിൽക്കുന്ന ഏരിയയിലൊക്കെ എപ്പോഴും ആനയുള്ള ഏരിയയാണ്. അപ്പം അന്ന് ഇപ്പം അധികം ആന അവിടെ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പം രാത്രിയാകുമ്പോൾ ആന വരും. അപ്പം അന്ന് പകൽ വേനലായതുകൊണ്ട് ആന വരാൻ ചാൻസ് ഇല്ലാത്ത കാരണം കുറച്ചധികം ആളുകൾ അവിടെ ഉണ്ട്. അവിടെ കടത്തി വിട്ടിട്ടുണ്ട്, അവിടെ വന്നിട്ടുണ്ട്. അധികം കുറച്ചധികം ആളുകൾ തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് കടക്കുവാണ്. തിരിച്ച് കടക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു ഒരു എസ്റ്റേറ്റിൻ്റെ ആ ഒരു ഓഫീസിൻ്റെ ഉള്ളിൽ കൂടെ മാത്രമാണ് ഇപ്പോൾ കടന്നു വരുന്നത്. അല്ലാതെ വേറൊരു ഗേറ്റ് ഉണ്ടായിരുന്നു. ആ ഗേറ്റ് ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. അപ്പം നമ്മൾ ചോദിച്ചിട്ടാണ് കടന്നു വന്നത്. അതിൻ്റെ തലേ ദിവസം നമ്മൾ പോയത് ഒരു സൺഡേ ആണ്. പക്ഷെ അതിൻ്റെ തലേ ദിവസം തന്നെ അവിടെ ആന വന്നിട്ട് ഈ എസ്റ്റേറ്റിൻ്റെ ഗേറ്റ് ഒന്നൊരു ഒരു ചെറിയ ഓഫീസും ഒരു ട്രില്ലറൊക്കെ ഉള്ള ഒരു ഏരിയ ഉണ്ട് അവർക്ക്. ആ മെയിൻ്റനൻസ് ഒക്കെ നടത്തുന്ന ഒരു വർക്ക്ഷോപ്പ്. അവിടുത്തെ ഒരു ഗേറ്റ് ചവിട്ടി തള്ളിയിട്ട് അത് ചെറുതായിട്ട് ഇങ്ങനെ വിട്ടുപോയിട്ടുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞു. അപ്പോൾ ആന പെരുന്നാളായിരുന്നു. അവിടെ പെരുന്നാളായിരുന്ന സമയത്ത് ആന ആ ഒരു ബഹളമൊക്കെ കേട്ട് വന്നതാണ്. ദേഷ്യം കൊണ്ട് ഒരു ഒറ്റ ഒറ്റയ്ക്കൊരാന, ഒറ്റയാനാണോന്നറിയില്ല, ഒറ്റയ്ക്കൊരാനയാണ്. ചിലപ്പോൾ കൂട്ടത്തിൽ നിന്ന് ഒറ്റയ്ക്ക് കയറി വന്നതാണോന്നും അറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞു. നമ്മൾ ആനയെ കാണണമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ആ വഴി പോയത്. പകലൊക്കെ കാണാൻ പറ്റുന്നൊരു ഏരിയയാണ്. ചിമ്മിനിയിലേക്ക് എപ്പോൾ പോയാലും കാണാം, അതേപോലെ തന്നെ കാണാൻ പറ്റും എന്നുള്ള ഇതിലാണ് പോയത്. നമ്മൾ അവരെ ഉപദ്രവിക്കാതെ നമുക്ക് കടന്നു പോകാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒരുപാട് പ്രകോപനങ്ങളൊന്നും ഏൽപ്പിക്കാതെ, അത് ഹോൺ അടിക്കുക, ലൈറ്റ് ഇടുക, റിവേഴ്സ് ഇടുമ്പോൾ ആ ഒരു സൗണ്ട്, ഇതൊക്കെയാണ് ആനയ്ക്ക് ഒരു ഇറിറ്റേഷൻ ഉള്ളത്. അതിന് ഫോട്ടോ എടുക്കുക, ഇറങ്ങി ചെല്ലുക, ഇതൊന്നും ചെയ്യാതെ നമ്മൾ ആ വഴി കടന്നു പോവുകയാണെങ്കിൽ നമ്മൾ എത്രയോ പ്രാവശ്യം ബൈക്കിൽ ചിമ്മിനി ഡാം പോകുമ്പോൾ, അതായത് ഈ പറയുന്ന എൻ്റെ കുഞ്ഞു മക്കളായിരുന്ന സമയത്ത് മൂന്ന് മാസം ആറ് മാസം പ്രായമുള്ളപ്പോഴൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ യാതൊരു കുഴപ്പമില്ല, നമ്മൾ അകലെ നിന്ന് ആനേനെ കണ്ടു വരാനായിട്ട് പറ്റും. കണ്ട് ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. ട്രിപ്പേഴ്സാണ് കേട്ടോ. അതായത് അവർ നല്ല എന്താ പറയുക, ട്രിപ്പൊക്കെ പോകുന്ന കുറച്ച് നല്ല മോഡൽ ബൈക്സിലൊക്കെ വന്നിരിക്കുന്ന ഒരു ആൾക്കാരാണ്. കപ്പിൾസായിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വന്നിരിക്കുന്നവരാണ് അവരുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഇവിടെ കണ്ട ഈ സ്ഥലത്തൊക്കെ ആനപ്പിണ്ടമായിരുന്നു. ഇതാ അവരുടെ ബൈക്കാണ്. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ ഒരു ആഗ്രഹം കൊണ്ട് അവരുടെ ബൈക്കിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഒരു ചെറിയ വീഡിയോ എടുത്തു എന്നുള്ളത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്പം മകനത് ഭയങ്കര ഇഷ്ടമായി. അവിടെ പോയി ഒരു ഫോട്ടോ ഒക്കെ എടുക്കുമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണ് ഇത്. നമുക്ക് പാലപ്പള്ളിയിൽ നിന്ന് ചിമ്മിനി ഡാമിലോട്ട് കയറുന്ന ആ വഴി. അപ്പോൾ ചിമ്മിനി ഡാമിലോട്ട് നമ്മളൊന്ന് വെറുതെ പോയി നോക്കി. ഡാം എൻട്രി ഒക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈവനിങ് ആയതുകൊണ്ട് ഫോർ ഓ ക്ലോക്കിൽ അവിടെ ക്ലോസ് ചെയ്യും. ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ടു ഹൺഡ്രഡ് പെർ ഹെഡ് ഒക്കെയുള്ളൂ. മുൻകൂട്ടി ബുക്കൊക്കെ ചെയ്യണം. എത്ര എട്ട് പേരെ അങ്ങോട്ട് മിനിമം വേണമെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു റോഡ് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ആനകളെ കാണാറുണ്ട്. ഇപ്പോൾ പുതിയ പ്ലാന്റേഷനൊക്കെയാണ്. പുതിയ തൈ ഇതാ അത്ര വലിപ്പേ എത്തിയിട്ടുള്ളൂ. പഴയ പ്ലാന്റേഷനൊക്കെ കളഞ്ഞ് പുതിയത് വെച്ചേക്കുവാണ്. പുതിയതിൽ നമ്മുടെ കറണ്ടിൻ്റെ ആ ഒരു ഫെൻസിലൊക്കെ ഇട്ട കാരണം അങ്ങ് ആന അങ്ങനെ അങ്ങ് വരുന്നില്ല. പഴയതിൽ ആനയ്ക്ക് കടക്കാനായിട്ട് പറ്റും. പക്ഷേ പിന്നെ ഫോറസ്റ്റുകാർ എപ്പോഴും അലേർട്ടാണ്. ആന എവിടെയുണ്ടെങ്കിലും അവിടെ നാട്ടുകാരാണെങ്കിലും ഇവിടെ ആനയുണ്ടെന്നുള്ളതൊക്കെ അറിയിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ സുഖമായിട്ട് ആനേനെ അകലെ നിന്നിട്ട് കറ കാട്ടിലൂടെ നടക്കുന്ന ആനേനെ പക്ഷെ കാണാൻ പറ്റുന്നൊരു ഏരിയയാണ്. അത്രയങ്ങ് തിക്കായിട്ടുള്ള ഏരിയ അല്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഇങ്ങനെ അകലേക്ക് കാണാനൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കി, പക്ഷേ അപ്രാവശ്യം ആനയൊന്നും കണ്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ചെറിയ ചിമ്മിനി വ്ളോഗ്. അപ്പോൾ ചിമ്മിനി വ്ളോഗ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ചൊക്കനയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും പോവുക. അപ്പോൾ ആനയെ കാണാത്തതിൻ്റെ നിരാശയൊക്കെ മുഖത്തുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ്, എല്ലാവരും പോവുക. അപ്പോൾ ഇത്ര നാൾക്കിടെ ആദ്യമായിട്ട് ആനയെ കാണാതെ തിരിച്ചു വരുവാണ്. ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഒന്ന് ഓർത്തേക്കണേ. Tata, bye bye.